തഡോബയിലെ രാജ്ഞിയും കുട്ടികളും നടന്നു വരുന്നൊരു അടിപൊളി സീനാട്ടോ അത്. ഈ സഫാരി ജീപ്പിന് തൊട്ടടുത്ത്, ജിപ്സിയുടെ തൊട്ടടുത്തെത്തി. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയി പോയി തവണ തഡോബയിൽ വന്നിട്ട്. നമ്മുടെ അടുത്ത് കിടിലനൊരു സൈറ്റിങ് ഇതേ മെയിൽ ടൈഗർ, ഭീമാകാരനായ നല്ല മസ്കുലറായിട്ടുള്ളൊരു മെയിൽ ടൈഗർ ആട്ടോ അത്.
ए पिंट्या काऊन रे?
അമ്പോ, എന്നെ സൈസാ നോക്കിയവൻ. അവനങ്ങനെ നടന്നു വരുന്ന ആ ഒരു സീൻ നോക്കി, എന്നെ സൈസാ നോക്കി.
नको.
അമ്പോ, എന്നെ രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ജിപ്സിക്ക് മുന്നിലൂടെ ദേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ജിപ്സി നിൽക്കുന്നവർ കണ്ടോ, പേടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച നോക്കിക്കേ. ഓ, എന്നാ സുന്ദരിയാ നോക്കി അവനെ കാണാനായിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഊഹ്, അതുകൊണ്ട് അങ്ങനെ നമ്മുടെ വഴിയുടെ നടുക്ക് കിടക്കുക. അടിപൊളി രസകരമായൊരു കാഴ്ചയായിപ്പോയത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് മഹാരാഷ്ട്രയിലാണ്, നാഗ്പൂരിനടുത്തുള്ള തഡോബ ടൈഗർ റിസർവിലാണ്. ടഗ തഡോബ ടൈഗർ റിസർവിൻ്റെ കവാടമാണ് കാണുന്നത്. ടൈഗർ വിത്ത് കപ്സിൻ്റെ ഒരു പ്രതിമയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലനൊരു റിസപ്ഷൻ സെൻ്ററാട്ടോ. മൊഹർലി ഗേറ്റിലാണ് നമ്മളുള്ളത്. മൊഹർലി ഗേറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കണ്ടോ. സൂപ്പർ ഒരു റിസപ്ഷൻ സെൻ്ററാണ്. ഇവിടുത്തെ ഗേറ്റിലെ ഏറ്റവും മെയിൻ ഗേറ്റാണ് മൊഹർലി ഗേറ്റിൽ. ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ സഫാരി. മോർണിംഗ് സഫാരി, ഈവനിങ് സഫാരിയുമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അഞ്ച് സഫാരികൾ ബുക്ക് ചെയ്താണ് ഇങ്ങ് വന്നിരിക്കുന്നത്. അപ്പോൾ കിടിലൻ കാഴ്ചകളാണ്. തഡോബ ടൈഗർ റിസർവിൽ ഏകദേശം നല്ലപോലെ ടൈഗർ സൈറ്റിംഗ് ഉണ്ട്. ആ ഒരു ഇത് വെച്ച് നമ്മൾ ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് പേര്, പതിനാല് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. ഗ്രൂപ്പിലെല്ലാവരും നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. നമുക്ക് ഈ റിസപ്ഷൻ സെൻറ്ററും ഇവിടുത്തെ കവാടങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കേ. എത്ര വെൽ മെയിൻറ്റെയിൻഡാന്ന് നോക്കിക്കേ. ഇതുണ്ടോ, നേച്ചർ ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ, ഓഡിറ്റോറിയം, ഇതുണ്ടോ, ടൈഗർ ടൈഗർ വിത്ത് കപ്സ് നിൽക്കുന്നുണ്ടോ. നല്ല കിടിലനായിട്ട് ചെയ്തിരിക്കുന്നത്. അവിടെയെല്ലാം വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതേ കെ എൽ തേർട്ടി നയനിലെ കാർത്തിക് ബ്രോയുണ്ട് നമ്മുടെ കൂടെ. Hi bro. Bro video എടുക്കുന്ന തിരക്കിലാണ്. എല്ലാം വെൽ ഫർണിഷ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്, മെയിൻ ഗേറ്റ് വരുന്നത്.
ഇവിടുത്തെ ഏറ്റവും കോർ സോണായ മൊഹർലി ഗേറ്റാണ് കേട്ടോ. മൊഹർലി ഗേറ്റ് ഒരു കോർ സോൺ സഫാരിയാണ്. കോർ സോൺ സഫാരിയുണ്ട്. ഇവിടുത്തെ സഫാരിയും സഫാരിയുടെ ഡീറ്റെയിൽസും പേയ്മെൻറ്റും ബുക്ക് ചെയ്യേണ്ട രീതിയും ഒക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. എന്ത് ഭംഗിയമായിട്ടാണ് സെൻഡ് ചെയ്തേക്കുന്നത് നോക്കിയാൽ. Tadoba Andhari Tiger Reserve Moharli gate, ഇതാണ് ഏറ്റവും നല്ല ഗേറ്റ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, ഇതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഗേറ്റ്. ഇവിടുത്തെ ബുക്കിങ്ങിൻ്റെ ഒക്കെ ഭയങ്കര പാടാണ്. അത്യാവശ്യം നല്ല നേരത്തെ കാലത്ത് തന്നെ ബുക്ക് ചെയ്യണം. നമുക്ക് വേണ്ട സഫാരിക്കുള്ള പോകുന്നപ്പോൾ എനിക്കുള്ള ക്യാമറ ഫെസിലിറ്റീസും ക്യാമറ കാര്യങ്ങളും എല്ലാം ചെയ്തു തന്നത് തൃശ്ശൂരിലുള്ള ജീനോമിലെ മുരളിച്ചേട്ടനാട്ടോ. അപ്പം നമുക്ക് ക്യാമറ സംബന്ധമായ കാര്യങ്ങളും അഡ്വഞ്ചർ കൂടാതെ മുരളിച്ചേട്ടൻ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ കൂടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായും മുരളിച്ചേട്ടന് ക്യാമറകളെ പറ്റിയും ക്യാമറ വൈൽഡ് ലൈഫിനെ പറ്റിയുള്ള കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് നിക്കോണിൻ്റെ ക്യാമറകൾ അതുപോലെ മറ്റ് ക്യാമറകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലുള്ള ജീനോം എന്ന് പറയുന്ന ഷോപ്പിൽ പോയാൽ മതി കേട്ടോ. ജീനോമിൽ മുരളിച്ചേട്ടൻ്റെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ക്യാമറ സംബന്ധമായ എന്ത് കാര്യങ്ങൾക്ക് മുരളിച്ചേട്ടനെ വിളിക്കുകയോ കേരളത്തിലെ ഏറ്റവും കുറച്ച് വിലയിൽ നിങ്ങൾക്ക് ക്യാമറകൾ മുരളിച്ചേട്ടൻ നൽകുന്നതുമാണ്. അപ്പോൾ ഈ നമുക്കുള്ള ഇന്നത്തെ ഫെസിലിറ്റീസ്, ക്യാമറ, ലെൻസ് കാര്യങ്ങൾ എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്തത് മുരളിച്ചേട്ടനാണോ. മുരളിച്ചേട്ടൻ നമുക്ക് ലെൻസൊക്കെ തന്നുവിട്ട് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഞാൻ ഈ കേരളത്തിലെ മിക്ക ക്യാമറ സെൻ്ററുകളിലും വിളിച്ചു ചോദിച്ചാലും നമുക്ക് ഏറ്റവും എക്കണോമിക്കലായിട്ട് ഏറ്റവും വില കുറച്ച് നമുക്ക് സഫാ ക്യാമറകൾ ലെൻസുകൾ തരുന്നത് മുരളിച്ചേട്ടനാണ്. പ്രത്യേകിച്ച് നിക്കോണിൻ്റെ ക്യാമറകളെല്ലാം. ഏത് തരം ക്യാമറകൾ ചൂസ് ചെയ്യാനും മുരളിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ തടോബയിലെത്തിയിട്ട് നമ്മുടെ ആദ്യത്തെ സഫാരി കേട്ടോ. രാവിലെ ആറരയ്ക്ക് തന്നെ നമ്മൾ കയറി. ഫസ്റ്റിൽ തന്നെ നമ്മൾ കടുവകളുടെ പക്മാർക്ക് നോക്കിയാട്ടോ, അല്ല അമ്പോൾ പക്മാർക്ക് നോക്കിയിട്ടുള്ളൊരു സഫാരികളാണ്. അത് ഏത് കാട്ടിലായാലും അങ്ങനെയായിരിക്കും. അങ്ങനെ നമ്മുടെ തഡോബയിൽ നിന്നുള്ള ആദ്യത്തെ എക്സ്പീരിയൻസ് അങ്ങ് തുടങ്ങി കേട്ടോ. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്തുള്ള ചന്ദ്രപൂർ ജില്ലയിലാണ് തഡോബ അന്ധാരി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രപൂരിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരമാണ് തഡോബ നാഷണൽ പാർക്കിലേക്കുള്ളത്. ഇതൊരു കടുവാ സങ്കേതമാണ്. നൂറ്റി പതിനഞ്ചോളം കടുവകളാണ് ഇവിടെയുള്ളത്. എൻ്റെ തഡോബയിലേക്കുള്ള യാത്ര തികച്ചും യാദൃശ്ചികമായിരുന്നു കേട്ടോ.
ലേക്കാണ് അവിടെ ഒരു ആനിമൽ ലേക്കാണ്.
എൻ്റെ സുഹൃത്തുക്കളായ ഹാരിസും നിതിനും ചെയ്ത ഒരു പാക്കേജിൻ്റെ കൂടെ ഭാഗമായി പതിനാലോളം വരുന്ന ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. കേരളത്തിൽ നിന്നും എറണാകുളത്ത് നിന്നും ട്രെയിൻ കയറി കേരള എക്സ്പ്രസ്സിൽ കയറി ചന്ദ്രപൂർ ഇറങ്ങി. നാഗ്പൂരിന് മുമ്പുള്ള ചന്ദ്രപൂർ സ്റ്റോപ്പിലെത്തി. അവിടെ നിന്നും ചന്ദ്രപൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്നും ഒരു ടാക്സിയിൽ ഞങ്ങൾ നേരെ മൊഹർലി ഗേറ്റിൽ എത്തി.
वो देख रहे हैं।
അവിടെയായിരുന്നു ഞങ്ങളുടെ താമസം. ഇവിടെ അഞ്ച് സഫാരികൾ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ പെട്ടെന്നായിരുന്നു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു കാഴ്ച വന്ന് ഭവിച്ചത്. ശരിക്കും കടുവകളുടെ പക്മാർക്കുകളും അലാം കോളുകളൊക്കെ നോക്കി പോയിരുന്നു ഞങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്നായിരുന്നു കേട്ടോ ആ കാഴ്ച വന്നത്. ഹാരിസായിരുന്നു ഈ കാഴ്ച കണ്ടത്. നമ്മുടെ കൂടെ ഒരു നേച്ചറലിസ്റ്റും കൂടെ ഉണ്ടാവും, ഡ്രൈവറെ കൂടാതെ ഒരു നേച്ചറലിസ്റ്റും കൂടെ. പക്ഷേ പുള്ളിയൊന്നും ഈ കാഴ്ച കണ്ടിരുന്നില്ല. നമ്മൾ പോകുന്ന വഴിയിൽ ഇടത് സൈഡിലായിട്ടൊരു വഴിയിൽ വഴിയുടെ നടുക്കിരിക്കുന്ന പുലിക്കുട്ടൻ പിന്നെ സുന്ദരനാ നോക്കിക്കേ, അവൻ്റെ ഇരിപ്പ് കണ്ടോ, അത്ര മനോഹരമായിട്ടുള്ള ആ ഒരു വിഷ്വലിലേക്കാണ് പെട്ടെന്ന് ഞാൻ കണ്ടത്. അവരെന്തോ കാണാതെ പോയാലും പെട്ടെന്നാണ് ഹാരിസ് വണ്ടി നിർത്ത ഇതേ നോക്കി പുലിയിരിക്കുന്നു എന്ന് പറയുന്നത്. എന്നാലും അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരുത്തനെയാണ് കിട്ടിയത്, അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചേനെ. ചെറിയ ചെറിയ പരിഭവങ്ങളും പിണക്കങ്ങളൊക്കെ കാണിക്കുന്ന പോലെയുള്ള കാഴ്ചകളൊക്കെ കിട്ടി. പക്ഷെ കൃത്യമായിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടോ. അങ്ങനെ നമ്മുടെ തഡോബയിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ സുന്ദര കുട്ടപ്പനെയായിരുന്നു. നമ്മുടെ ബന്ദിപ്പൂരൊക്കെ പോകുമ്പോൾ നമ്മൾ മീശക്കാരിയൊക്കെ പോലെ ഇരിക്കുന്ന നല്ല മീശയുള്ള ഒരു സുന്ദര കുട്ടൻ. എന്നാ ഭംഗിയാന്ന് നോക്കി കാണാൻ. കടുവകളെ പോലെ തന്നെ സുന്ദരന്മാരാണ് ഈ പുലികളും. അവൻ ഞങ്ങളെ കണ്ടിട്ടുള്ള പെട്ടെന്നുള്ള ആ ഒരു ഞെട്ടലെന്ന് മാറാതെ തരിച്ചിരിക്കുന്നതാണോ പേടിയില്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ അത്യാവശ്യം ബോൾഡാന്ന് തോന്നുന്നു. സാധാരണ പുലികളത്ര ബോൾഡാകാറില്ല. ചില നമ്മുടെ ബന്ദിപ്പൂരിലെ മീശക്കാരിയൊക്കെ നല്ല ബോൾഡാണ്. സഫാരി ജീപ്പുള്ള ആളെ കണ്ടൊക്കെ നല്ല പരിചയമാണ്. അതുപോലെ തന്നെ ഇവനും നല്ല കുറച്ച് കുറച്ച് നല്ല വിഷ്വൽസും ഫോട്ടോസുകളും ഞങ്ങൾക്ക് സമ്മാനിച്ചു. അങ്ങനെ തഡോബയെ വന്നിട്ട് കടുവയെ കാണാനുള്ള ആഗ്രഹത്തോടെ വന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് ആദ്യത്തെ കാഴ്ചയെ വന്നു പെട്ടത് ഇവനായിരുന്നു. അവൻ്റെ കിടപ്പും ശരിക്കും ഫോട്ടോ എടുക്കാൻ നല്ല കുറേ വിഷ്വൽസ് കിട്ടി. നമ്മുടെ കൂടെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നേ. അവരെല്ലാം നല്ല രീതിയിൽ ഈ കാഴ്ചകൾ പകർത്തി. കിടിലൻ ഫോട്ടോസൊക്കെ കിട്ടി എല്ലാവർക്കും. നൂറ്റി പതിനഞ്ചോളം കടുവകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ പുലികളുടെ എണ്ണം ഇവിടെ ഉണ്ടോ എന്ന് നേച്ചറലിസ്റ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പുലികൾക്ക് ഇവിടെ കൗണ്ടിങ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര പുലികളുണ്ട് എന്നുള്ള കൗണ്ടിങ് ഒന്നും നമുക്ക് ലഭ്യമല്ല. തഡോബയിലേക്ക് വരുന്നവരെല്ലാം കടുവകളെയാണ് കൂടുതലായും ഫോക്കസ് ചെയ്യുന്നത്. എന്നാലും മനോഹരമായ ഒരു ദൃശ്യങ്ങളോടുകൂടി നമ്മുടെ തഡോബ സഫാരി അങ്ങ് ശരിക്കും അടിച്ചു പൊളിച്ചു തുടങ്ങി കേട്ടോ. ഇപ്പോൾ നല്ല എന്നാൽ കൂടുതൽ വെയിലും ഒരുപാട് ഡ്രൈ ആയിട്ടുമില്ല കാടുകളൊന്നും, എന്നാൽ അല്പം ഡ്രൈ ആയിട്ടുമുണ്ട്. വേനൽ തുടങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെയുണ്ട്.
രാവിലെ നല്ല തണുപ്പുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ട് വേണം പോകുവാനായിട്ട്. ചന്ദ്രപൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് കടുവകളുടെ പ്രതിമകളും കടുവ കടുവകളുടെ ചിത്രങ്ങളും മാത്രമാണ് എങ്ങുമുള്ളത്. റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ബസ് സ്റ്റാൻഡിലും സൈഡിലുള്ള വലിയ വലിയ ഭിത്തികളിലും എല്ലാം കടുവകളുടെ ചിത്രങ്ങളും പ്രതിമകളുമാണ്. വഴിദൂരെ ഇങ്ങനെ കാണുന്നിടത്തെല്ലാം ഇതാണ്. കാരണം ചന്ദ്രപൂർ അല്ലെങ്കിൽ തഡോബയുടെ ഈ ഭാഗം എന്ന് പറയുന്നത് കടുവകൾക്ക് പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളും കടുവകളുടെ പ്രതിമകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ തഡോബ എന്ന പേര് വന്നത് തന്നെ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ ആരാധിച്ചിരുന്ന തഡോബ അല്ലെങ്കിൽ താരു എന്ന ദൈവത്തിൽ നിന്നാണ് തഡോബ എന്ന പേരുണ്ടായത്. ഇവർ ശരിക്കും വളരെ ഉൾക്കാടുകളിലൊക്കെ ജീവിച്ചിരുന്നവരായിരുന്നു. അന്ധാരി എന്നുള്ളത് ഈ തഡോബ അന്ധാരി എന്നുള്ള അന്ധാരി എന്നുള്ളത് ഈ ടൈഗർ റിസർവിന് ഒഴുകു നടുവിലൂടെ ഒഴുകുന്ന ഒരു പുഴയാണ്. താരു എന്നത് ഒരു ഗ്രാമത്തലവനായിരുന്നു. ഈ ഗ്രാമത്തലവൻ ഒരിക്കൽ കടുവയുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും തുടർന്ന് താരുവിനെ അവിടുത്തെ ആദിവാസികൾ ശരിക്കും ദൈവമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. അതിനെന്താണ് താരു പിന്നീട് തഡോബയായി മാറിയെന്നാണ് പറയുന്നത്. ഈ പാർക്കിന് നടുവിലായിട്ട് ഈ താരുവിന് വേണ്ടിയുള്ള ചെറിയൊരു അമ്പലമൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ ഈ ആദിവാസി ഗോത്രവിഭാഗങ്ങൾ ഇവിടെ വന്ന് ആരാധിക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ സഫാരികൾ നാല് മണിക്കൂറാണ്. രാവിലെ ആറരയ്ക്ക് ആരംഭിച്ച് പത്തരയ്ക്ക് തീരുന്നതാണ് ഇവിടുത്തെ സഫാരികൾ. ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വരുവാനായിട്ട്. ഇപ്പോൾ നേരം താമസിച്ച് താ പുലരുന്നത് കൊണ്ടാണ് ആറരയ്ക്കായത്. ചില സമയങ്ങളിൽ ആറ് മണിക്ക് ആരംഭിച്ച് പ പത്ത് മണിക്ക് തീരും. നാല് മണിക്കൂർ സഫാരികളാണ്. ജിപ്സി സഫാരികളും ക്യാൻഡർ പോലത്തെ ക്രൂയിസർ സഫാരി എന്ന് പറയും ഇവിടെ. ക്രൂയിസർ സഫാരികളും ഇവിടെ ലഭ്യമാണ്. ജിപ്സി സഫാരിയുടെയും ക്രൂയിസർ സഫാരിയുടെ റേറ്റും എങ്ങനെ ബുക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. അയ്യോ, ഈ പാവം മ്ലാവിൻ്റെ വായിൽ നിന്ന് ചോര ഒലിച്ചൊഴുകുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തെങ്കിലും അറ്റാക്ക് ചെയ്തതാണോ എന്നും അറിയില്ല. പക്ഷേ അവൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ചോര കുടുക്കുടു കുടുകുടാന്ന് ചോര തൂങ്ങിയൊഴുകുന്ന ഒരു ദയനീയമായൊരു കാഴ്ച കാണേണ്ടി വന്നു. അങ്ങനെ രാവിലത്തെ ഗോൾഡൻ ലൈറ്റിൽ നമ്മളത് കാട്ടുപട്ടികൾ വൈൽഡ് ഡോഗ്സ് കിടന്ന് കളിക്കുന്ന കാഴ്ച കണ്ടോ? ഉയ്യോ, കുറേ എണ്ണമുണ്ട്. അവ രാവിലെ ഈ ഗോൾഡൻ ലൈറ്റിൽ കിടന്ന് കളിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയിലേക്ക് നമ്മൾ രണ്ടാമത് ചെന്നു. അപ്പോൾ ശരിക്കും പ്രെഡേറ്റർമാരുടെ ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത്. പുലിയായി, പുലിക്ക് ശേഷം ദേ വൈൽഡ് ഡോഗ്സായി.
ഈ പോകുന്ന വഴി പണ്ട് രാജാക്കന്മാർ നാഗ്പൂരിന് പോകാനായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വഴിയാണ്. ഇപ്പോൾ ഇത് പബ്ലിക് വഴികളൊന്നുമല്ല. വഴിയുടെ സൈഡുകളിലെല്ലാം ചില സ്തൂപങ്ങൾ കാണാം, കല്ലുകൾ കൊണ്ടുകൊണ്ടിയ സ്തൂപങ്ങൾ. ഈ സ്തൂപങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് ദിശകളെ കണക്കാക്കിയാണ് സ്തൂപം നിർമ്മിച്ചിരിക്കുന്നത്. ആ സ്തൂപത്തിന് നാല് ദിക്കുകളുണ്ട്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ആ അങ്ങനെ മുഖം വെച്ചാണ് ആ സ്തൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് നാഗ്പൂർ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് ഈ കാടിനുള്ളിൽ മാത്രമാണ് ഉള്ളത്.
ടൈഗറിനെ വെയിറ്റ് ചെയ്തിരിക്കുക എല്ലാവരും കേട്ടോ,
കാട് കഴിഞ്ഞ് അവശേഷിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം മനുഷ്യവാസങ്ങളായതിനു ശേഷം അവയെല്ലാം പൊളിച്ചു മാറ്റപ്പെടുകയും ചെയ്തു. കാടിനുള്ളിലെല്ലാം അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പൊളിഞ്ഞു പോയ വീണ്ടും കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. പഴയതും പുതിയതും തമ്മിൽ കൺസ്ട്രക്ട് ചെയ്ത് തമ്മിൽ വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
എല്ലാവരും ഉണ്ട്.
അങ്ങനെ പഴയ കാലത്ത് രാജാക്കന്മാർ ഈ സ്തൂപങ്ങൾ മനസ്സിലാക്കിയാണ് ദിശകൾ മനസ്സിലാക്കി പോയിരുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. രസകരമായ കൗതുകകരമായ കുറേ അറിവുകളും കാഴ്ചകളുമായി തഡോബയിൽ നമ്മൾ സഞ്ചരിക്കുകയാണ്.
ഞങ്ങളെല്ലാം ടൈഗറിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
കാട് അധികം ഡ്രൈ ആവാത്തത് കൊണ്ട് തന്നെ അല്പം പച്ചപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മനോഹരമാണ്. ശരിക്കും പുൽമേടുകൾ പോലെ വെട്ടിയൊതുക്കി നല്ലപോലെ ഫയർ ബെൽറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഫയർ ലൈനുകളെല്ലാം ഇവിടെ അടിച്ചു തുടങ്ങി. ഇവിടെ രണ്ട് റേഞ്ചാണുള്ളത്, തഡോബ റേഞ്ചും മൊഹർലി റേഞ്ചും. മൊഹർലി എന്ന് പറയുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറി, തഡോബ എന്ന് പറയുന്ന നാഷണൽ പാർക്കുമാണെന്നാണ് പറയുന്നത്. അങ്ങനെ കാത്തിരുന്ന നിമിഷം എത്തിയിട്ടോ. തഡോബയിലെ രാജകുമാരൻ ദേ ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടോ? ഭീമാകാരനായൊരു മെയിൽ ടൈഗർ. കിടിലം കാഴ്ചകൾ കൂടി നമുക്കത് എന്നാ സൈസാന്ന് നോക്കിക്കേ.
अरे पिंट्या काऊन रे?
ഇവിടുത്തെ മിക്ക ഒട്ടുമിക്ക ടൈഗറുകളും നല്ല ബോൾഡാണ്.
ब्लॉक ब्लॉक नको करू म्हणा.
നമ്മൾ ഒരുപാട് റീൽസിലും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇവയുടെ കാഴ്ചകൾ.
अरे का दोन लाईन लावा ना का, दोन लाईन लाव ना.
മായ എന്ന് പറയുന്ന ഒരു ടൈഗ്രസ് ആയിരുന്നു ഇവിടുത്തെ ഏറ്റവും ഫേമസ് ടൈഗ്രസ്.
थांब रे, थांब मित्रा थांब.
അവനിങ്ങനെ കുട്ടിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു മനോഹരമായ ഫോട്ടോയൊക്കെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും.
दोन लाईन नाही लावतायत चौघा जणांमध्ये.
തഡോബയെ സെർച്ച് ചെയ്താൽ ആദ്യം കാണുന്ന കാഴ്ച കേട്ടോ. അത് നല്ല സൈസുള്ള ഒരുത്തനാന്ന് ഞാൻ പറഞ്ഞില്ലേ. ദേ ഇതിൻ്റെ വരവ് കണ്ടോ. ഈ കടുവകൾ മിക്കയിടത്തും തന്നെ വളരെ ബോൾഡാണ്. കഴിഞ്ഞ തവണ ബന്ദിപ്പൂര് പോയപ്പോൾ സുന്ദരി എന്ന ടൈഗ്രസ് നമ്മുടെ മുന്നിലൂടെ നമ്മുടെ പുറകെ ജിപ്സിയെ തൊട്ടുരുങ്ങി പോയ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്പോ, ആ ഒരു രാജകീയമായ വരവുണ്ടല്ലോ, അത് എൻ്റെ പൊന്നെ നമ്മൾ ഈ നേരിട്ട് തന്നെ കാണണം.
पूर्ण पांढरा पांढरा आहे मोगली. हा मोगली टायगर हा.
എന്നാലേ നമുക്ക് ഈ ഒരു ആ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവൂ. ഈ കടുവകളിങ്ങനെ കാടിനുള്ളിലൂടെ നമ്മുടെ അടുത്തേക്ക്
चांगलं पिंट्या.
തഡോബ സോണാണ് തഡോബ റേഞ്ചാണ്.
ജിപ്സി നട അടുത്തോടെ നടന്നു പോകുമ്പോൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു കാ ഒരു എന്താ പറയണ ഒരു ഫീല്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരിക്കലെങ്കിലും നമ്മൾ പോകേണ്ട ഒരു കടുവാ സങ്കേതമാണ് തഡോബ. നാല് മണിക്കൂർ സഫാരി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, കാടിനുള്ളിലൂടെ നമുക്ക് നാല് മണിക്കൂർ ഇങ്ങനെ ജിപ്സിയിൽ കടുവകളെ തേടി നടക്കാൻ സാധിക്കും. ഞങ്ങളുടെ ആദ്യത്തെ സഫാരി നടക്കുന്നത് മൊഹർലി ഗേറ്റിലാണ്. ഇവിടെ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത, ഇവിടെ നമുക്ക് മൊബൈൽ ഫോൺ ഈ പാർക്കിനുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. മൊബൈൽ ഫോൺ നമ്മൾ ഒന്നുകിൽ റൂമിൽ വെച്ചിട്ട് വരണം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അത് അവർ ചോദിക്കും. അപ്പോൾ അവരൊരു ബോക്സ് എടുത്ത് അതിൻ്റെ അകത്തിട്ട് അടച്ചു വയ്ക്കും. പലരും സെൽഫി എടുക്കുകയും അതുപോലെ തന്നെ കടുവകളുടെ മുന്നിലേക്ക് ഫോൺ ചാടുകയും അല്ലെങ്കിൽ അവർ താഴെ പോവുകയും ചെയ്യുന്ന കാര്യങ്ങളുണ്ടായപ്പോൾ ഫോൺ യൂസ് ചെയ്യരുത് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഫോണുമായി പോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കരുത്. ഫോൺ ഇവിടെ ഒട്ടും അലൗഡല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളൊന്നും കയറ്റി വിടില്ല. പുറത്ത് മൊഹർലി ഗേറ്റിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ I D card കാണിക്കുമ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് ഉടനെ തന്നെ വെള്ളത്തിനുള്ള കുപ്പി തരും. നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. തിരിച്ച് കുപ്പി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എൺപത് രൂപ റിട്ടേൺ തരികയും നാൽപ്പത് രൂപ വെള്ളത്തിന് എടുക്കുകയും ചെയ്യും. നല്ല ഭംഗിയുള്ളൊരു കുപ്പിയാട്ടോ. ഈ തഡോബയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർ സോണിലെല്ലാം സഫാരികൾ ലഭ്യമാണ്. കോർ സോണും ബഫർ സോണും ഒക്കെ സഫാരികളുണ്ട്. മൊഹർലി ഗേറ്റ് ഇന്ന് നടത്തുന്ന നമ്മൾ ഈ സഫാരി നടത്തുന്ന ഗേറ്റ് ഒരു കോർ സോണാണ്. അങ്ങനെ നമ്മളത് രണ്ടാമത് ടൈഗർ സൈറ്റിങ് കിട്ടി. രണ്ടെണ്ണം കിടന്ന് ഉറങ്ങുന്നതാണ്. ഇത് രണ്ടും കപ്സാന്നാണ് പറയുന്നത്.
Don't shake, don't shake.
അവിടെ ഒരു താഴെ ഒരു ചെറിയ വാട്ടർ ഹോളുണ്ട്.
ये कॉलर वाला
അതിൻ്റെ മേളിൽ കിടന്നാൽ നമുക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യാൻ സാധിക്കില്ല.
कॉलर है, कॉलर।
അപ്പോഴാണ് ജിപ്സിക്കാരൻ പറയുന്നത് ഒരു ഇവിടെ നിന്നൊരു നൂറ് മീറ്റർ വഴി ഇതിന് മൂന്നാമത്തെ കപ്സും അവിടെ കിടപ്പുണ്ടെന്ന്.
कसं आहे, आपल्याला डोळ्यानेच बघायचं ना, यांना फोटो काढायचा.
അപ്പം എന്താണേലും ഇതവിടെ കിടക്കുകയാണല്ലോ, അതിനെ പോയി നോക്കാം നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ജിപ്സിയായി അങ്ങോട്ട് പോയി.
फोटो काढले ना तर मग आपण समोर घेऊ आणखी मग तुम्हाला पाहायला मिळतं.
അപ്പോൾ അത് ഈ ഇവിടെ മുഴുവൻ ബാമ്പു ഉള്ള ഒരു കാടാണ്.
जाऊ का भाऊ शाले
ആ ബാമ്പു കാടിന് നടുക്ക് അവൻ കിടക്കുക. അവൻ്റെ കഴുത്തിൽ കോളറൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അഞ്ചോളം കടുവകളുടെ കഴുത്തിൽ റേഡിയോ കോളറുകൾ ധരിപ്പിച്ചിട്ടുണ്ട്.
भेटतात, थांबा लागते त्यासाठी.
പഠനത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഘടിപ്പിച്ചതാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്.
माझ्याकडे पेशन्स हां काकाजी तुम्ही कुठे कुठचे?
ഇവിടെ കോളർ വാലി എന്ന് പറയുന്ന ഒരു ടൈഗ്രസുമുണ്ട്. ആ ടൈഗ്രസിന് നേരത്തെ കോളർ ധരിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ അതിന് കോളറില്ല. അവർ കോളർ റിമൂവ് ചെയ്തു. ഇപ്പോൾ ഈ കപ്സുകൾക്ക് അഞ്ചെണ്ണത്തിന് കോളറുണ്ടെന്നാണ് പറയുന്നത്.
येत आहे सर नाही ना
എന്താണെങ്കിലും ഈ കിടക്കുന്ന കപ്സിന് കോളറുണ്ട്, അവിടെ കിടക്കുന്ന രണ്ടെണ്ണത്തിനും കോളറില്ല. അതിൻ്റെ മൂന്നാമത്തെ
टर्न मारते का सारा गाडी टर्न मारते.
കബ്ബാന്ന് പറയുന്നത്. രണ്ടുപേരവിടെ കിടക്കുന്നു. ഈ നോർത്ത് ഇന്ത്യയിലുള്ള സകല കാടുകളിൽ നമ്മൾ പോയാലും ഈ സഫാരികൾ ചെല്ലുമ്പോൾ ഈ അവസ്ഥയാണ്,
ये कितने उम्र का है? वेट वेट वेट, ये कितना उम्र का है?
सब एडल्ट है सर, ढाई साल का.
ഭയങ്കരമായ ഒച്ചയാണ്. ഈ കബ്സും നേരെ നടന്നു വന്ന് ഈ വാട്ടർ ഹോളിലേക്കാണ് വന്നത് കേട്ടോ.
ഇതിനൊക്കെ കണ്ടാൽ നമുക്ക് കുട്ടിയെന്ന് പറയാൻ പറ്റുമോ? ഏകദേശം പത്തോ പതിനൊന്നോ മാസം പ്രായമുണ്ട് ഇതിന്. റേഡിയോ കോളറൊക്കെ ധരിപ്പിച്ച് വെള്ളത്തിൽ അവൻ്റെ ആ ഒരു നിഴലൊക്കെ അടിച്ചു നിൽക്കുന്ന കാഴ്ച നോക്കി. കിട്ടാവുന്ന രീതിയിൽ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്ത വീഡിയോ എടുത്തേ. ചെറിയ ചെറിയ ഷെയ്ക്കുകളൊക്കെ ഉണ്ട്. അത് ഈ സഫാരി പോകുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളാണ്. ഈ തഡോബയിലെ സഫാരികൾ നമ്മൾ ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്യണം. ഇവിടെ മറ്റ് കാടുകളിൽ സഫാരി ബുക്ക് ചെയ്യുന്ന പോലെ നമുക്ക് എളുപ്പത്തിൽ ബുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. ഈ നാല് ദിവസം തൊട്ട് അൻപത്തി ഒൻപത് ദിവസം വരെ നമ്മൾ ചാ പോകുന്നതിന് നാല് ദിവസം മുന്നേ അല്ലെങ്കിൽ അൻപത്തൊമ്പത് ദിവസം വരെ ബുക്ക് ചെയ്യുന്നതിന് നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ജിപ്സിക്കാകുന്നത്. ആയിരത്തി ഇരുന്നൂറ് എൻട്രൻസ് ഫീയും അറുന്നൂറ് രൂപ ഗൈഡ് ഫീയും മൂവായിരം രൂപ ജിപ്സിയുടെ ഫീയും കൂടി നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ആകുന്നത്. അത് ഫോറിനേഴ്സിനാകുമ്പോഴത്തേക്കും അതിൻ്റെ വേറെ വില ചാർജ് കൂടുതലാണ്, അയ്യായിരത്തി എണ്ണൂറ് രൂപയാവും നാലായിരത്തി എണ്ണൂറ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഇത് നൂറ്റി ഇരുപത് അറുപത് ടു നൂറ്റി ഇരുപത് ദിവസം വരെ മുന്നേ നമ്മൾ ബുക്ക് ചെയ്താൽ ചാർജ് കൂടുതലാണ്. ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് രൂപ ഒരു ജിപ്സിക്കാവും. നാലായിരത്തി ഇരുന്നൂറ് എൻട്രൻസ് ഫീസും അറുന്നൂറ് രൂപ ഗൈഡ് ഫീസും മൂവായിരം രൂപ ജിപ്സി ഫീസും, അങ്ങനെ ഏഴായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് ഒരു ജിപ്സിക്കാകും. അതുപോലെ തന്നെ മൂന്ന് ദിവസം മുന്നേ ബുക്ക് ചെയ്യാവുന്ന തൽക്കാലമുണ്ട്. തൽക്കാലിന് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് സഫാരി ചാർജ് വരുന്നത്. അതായത് നാലായിരത്തി ഇരുന്നൂറ്, അറുന്നൂറ്, മൂവായിരം ആ റേറ്റിലാണ് തൽക്കാലം നമുക്ക് ബുക്ക് ചെയ്യാം. ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന പോലെ തൽക്കാലമായിട്ട് നമുക്ക് ഇവിടെയും സഫാരികൾ ബുക്ക് ചെയ്യാം. ടിക്കറ്റുകൾ ബുക്ക് ചെയ്യേണ്ട സൈറ്റ് ഏതാണെന്ന് വെച്ചാൽ my Tadoba dot Maha forest dot G O V dot in official site വഴിയായിട്ട് ബുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സഫാരിയിലത്തെ മൂന്നാമത്തെ ടൈഗർ സൈറ്റിങ്. അടുത്ത കപ്പും അമ്മയും കുട്ടികളൊക്കെയായിട്ട് നടക്കുന്നത് കണ്ടോ. മൂന്നെണ്ണം ഇങ്ങനെ റോഡ് നിരന്ന് കിടക്കുകയാണ്. തൻ്റെ കുട്ടിയെ ഇങ്ങനെ നക്കി, ഈ പൂച്ചകൾ നക്കി തുറക്കുന്നതല്ലേ, പൂച്ചവർഗത്തിൽപ്പെട്ടവനാണല്ലോ, അതുകൊണ്ട് നക്കി തുടച്ചെടുക്കുകയാണ്. ഷെയ്ക്ക് മാറിയിട്ട് ഒരു രക്ഷയുമില്ല. ക്യാമറ ഫുള്ള് തന്നെ ഷെയ്ക്കായി. ഭയങ്കര പ്രശ്നമായി പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ ടൈഗറും തന്നെ നൂറ്റി പതിനഞ്ചോളം ടൈഗറുണ്ട്. ഈ നൂറ്റി പതിനഞ്ചോളം ടൈഗറുകളിൽ മിക്കതും തന്നെ ഈ ബോൾഡാന്ന് തോന്നുന്നു. ഏ ജിപ്സിയുടെ നടുക്ക് റോഡിന് നടുവിലൂടെ അമ്മയും കുട്ടികളൊക്കെ നടന്നു വരുന്ന കാഴ്ച നോക്കി. അങ്ങനെ കടുവയെ കണ്ട് കൊതി മാറിയെന്ന് പറയാം, അതുപോലെയായിട്ടോ. ഈ അമ്മക്കടുവ മാത്രമല്ല കുട്ടികളും ബോൾഡാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. നേരെ പുറകെ വണ്ടിയുടെ അടുത്തേക്കൊക്കെ വന്നെടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ ആദ്യം കണ്ട വാട്ടർഫോളിൻ്റെ അവിടെ കണ്ടതും ഇതെല്ലാം അതിൽ ക്രോസ് പോയ നമ്മുടെ ജിപ്സി ക്രോസ് ചെയ്ത് കടന്നു പോയായിരുന്നേ. ആ കാഴ്ചയൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ജിപ്സികളുടെ തിരക്കും ബഹളവും ഒച്ചപ്പാടും ഷെയ്ക്കായതുകൊണ്ട് ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ജിപ്സികളൊരു പത്തോ മുപ്പത്തഞ്ചെണ്ണം നിരന്ന് കിടക്കുകയായിരുന്നു.
ആ വിഷ്വൽസൊന്നും നമുക്ക് എടുക്കാനേ പറ്റിയില്ല. നമ്മുടെ ജിപ്സിയുടെ നടുക്കൂടെയാണ് അവൻ ക്രോസ് ചെയ്ത് പോയത്. ഇപ്പം പിന്നെ ഇങ്ങനെ തുറസായ പ്ലേസിലൂടെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം വിഷ്വൽസൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ തഡോബയിൽ വന്നിട്ട് കടുവകളുടെ ഒരു അധോലോകം എന്ന് പറയാം കേട്ടോ, അതുപോലെയാണ് കടുവകൾ. പ്രത്യേകിച്ച് ഈ സമയമായതുകൊണ്ട് എല്ലാം തന്നെ ഈ വെള്ളം കുടിക്കാനും എല്ലാം അതുപോലെ തന്നെ മേറ്റിംഗ് പീരീഡും ആയതുകൊണ്ട് എല്ലാം തന്നെ പുറമേയുണ്ട്. സുന്ദരന്മാരും സുന്ദരിമാരും കുട്ടികളും ഒക്കെയായിട്ടുള്ള കിടിലം കാഴ്ചകൾ.
नाही रे, शांत आहे ते एकदम.
അപ്പോൾ നമ്മുടെ ഇന്ന് സഫാരി ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുക കേട്ടോ. അഞ്ച് സഫാരികൾ ചെയ്യുന്നതുകൊണ്ട് കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.